കൊലുസുകൾ, പാദസരങ്ങൾ ഒരു സെറ്റാണ് കേട്ടോ. പാദസരങ്ങൾ കണ്ട വന്നേക്കണ ഓരോ ഷേപ്പുകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഡയമണ്ട് മോഡല്, പിന്നെ എന്താണ് ഇതൊരു മോഡല് കേട്ടോ, കണ്ടോ. പിന്നെ ഇത് ഹാർട്ട് മോഡല്, പിന്നെ ഇത് ഒരു ഷേപ്പ്, കുറേ കുറേ ഷേപ്പുണ്ട് കേട്ടോ ഇതിൽ. വീണ്ടും ഇത് ഹാർട്ടിൻ്റെ തന്നെ വേറൊരു മോഡല് കണ്ടോ, കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേറൊരു വെറൈറ്റി മോഡലാണ് ഇത്. ഈ മോഡൽ നോക്കിയാൽ കണ്ട, ഇതിങ്ങനെ ഒറ്റയ്ക്ക് ഒരു കല്ല് പോലെ കേട്ടോ. കണ്ട, പല പല മോഡൽസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മോഡൽസൊക്കെ പെട്ടെന്ന് ചിലവായി പോയ മോഡലാണ്. കഴിഞ്ഞ പ്രാവശ്യം കാണിക്കാനൊന്നും പറ്റിയില്ലേ. കൊലുസുകൾ നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ, നേരമില്ലേ, അതുകൊണ്ടാണ്. ഇനി അടുത്തത് കണ്ട, ഇത് ഈ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് എല്ലാവരും വാങ്ങിച്ചിട്ട് കഴിഞ്ഞ ആഴ്ച കൊണ്ടുവന്ന് എല്ലാവരും വാങ്ങിച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. കണ്ട, നല്ല ഒരു ബോളൊക്കെ അങ്ങനെ വർക്കൊക്കെ ഉള്ള ബോളാണ് കേട്ടോ. അതുമ്മ അതങ്ങനെ അങ്ങനത്തെ ഉണ്ട്, അതധികം ഇല്ല കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മുടെ സാധാരണ മോഡലുകൾ കണ്ട, അങ്ങനത്തെ മോഡലുകളാണ് ഇതൊക്കെ. പിന്നെ ഇത് അതിലൊരു വേറൊരു വ്യത്യസ്തമായിട്ടുള്ള മോഡലാണ്. ഞാനിപ്പോൾ എല്ലാം കൂടി ഇങ്ങോട്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊക്കെ വിചാരിക്കുന്നു ഞാൻ. കണ്ട, ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വിലയൊക്കെ മാക്സിമം 200 വരെ വരുന്നത്. ഈ സ്റ്റോൺ ടൈപ്പിന് 150 രൂപ, ഒക്കെ 150ആണ്. പിന്നെ ഇതിൽ 200 ആണ് മാക്സിമം വില വരുന്നത് കേട്ടോ. പിന്നെ വേറെ മോഡല് ഇങ്ങനെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ കാണിക്കുന്നതാണ്. ഒരു മുത്തുള്ളൂ, നമ്മൾ നേരത്തെ കണ്ടതിന് 3 മുത്തുണ്ട്. കൊറ്റ മുത്തുകളുടെ കളക്ഷനാണ് കേട്ടോ. കണ്ടോ. ഇനി ഇത് നമ്മുടെ പരസ്പരം എന്ന് പറയുന്ന മോഡലിലുള്ള ഒരു ചെയിനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മോഡലിൽ തന്നെയുള്ള പാദസരമാണ്. പിന്നെ ഇതൊരു വെറൈറ്റി മോഡൽ, ഇത്തിരി വീതി കൂടിയ മോഡലാണ് കേട്ടോ. കണ്ടോ. പിന്നെ ഇത് നമ്മുടെ തൃശ്ശൂർ അരിഞ്ഞാണ മുത്തെന്ന് പറയും ഇതിനെ. കണ്ടോ. ഇത് പണ്ട് തൊട്ടേ എല്ലാവരും കുട്ടികളുടെയും വലിയവരൊക്കെ ഈ പാദസരമുണ്ട് കേട്ടോ.
പിന്നെ ഇത് പുതിയൊരു ട്രെൻഡിങ്ങാണ്. കണ്ട മുത്ത് കണ്ട, അതുപോലത്തെ ഓരോ മുത്ത് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് അതുമിങ്ങനെ വർക്കൊക്കെ ഉള്ള പോലത്തെ അങ്ങനത്തെ മോഡലുണ്ട്. പിന്നെ ഇതന്നെ സിൽവറും ഒരു ഗോൾഡും വെച്ചിട്ട് നമ്മൾ സ്വർണത്തിൻ്റെ പാദസരങ്ങളൊക്കെ, സ്വർണ്ണമില്ലാന്ന് ആരും പറയില്ല കേട്ടോ. കള്ളന്മാർ പൊട്ടിച്ചുണ്ടായാലും പേടിക്കണ്ട, നമുക്ക് അടിച്ച് പൊളിച്ച് ഇടാം. അങ്ങനത്തെ മോഡൽ പാദസരങ്ങൾ. അപ്പോൾ ഇത്രയും കളക്ഷൻസായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കണ്ടോ, ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് പാദസരം കൊലുസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം വില 140, 150 ആ റേറ്റ് തൊട്ട് 200 വില വരെയാണ് നമ്മുടെ മാക്സിമം വില. ഇനി നമ്മൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്. ഹോൾസെയിൽ പ്രൈസിന് ഹോൾസെയിലായിട്ട് ചെയ്യാനുള്ളവർക്ക് ഇതൊക്കെ 250 വരെ, 150-ൻ്റെ പാദസരമൊക്കെ നമുക്ക് 200 വരെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ വേണ്ടവർ പറയുക, ആവശ്യക്കാർ പറഞ്ഞാൽ മതി. 10% ഡിസ്കൗണ്ട്, അങ്ങനെ മേടിക്കുന്നതിനനുസരിച്ച് 5% അങ്ങനെയൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഏത് സാധനങ്ങളെടുത്താലും മൂന്നെണ്ണം എടുത്താൽ നാലാമത്തെ ഒരെണ്ണം അതേ വിലയ്ക്കുള്ളത് ഫ്രീ ഉണ്ടായിരിക്കും. അങ്ങനെ കുറേ ക്രിസ്മസ് ഓഫേഴ്സൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഓരോ ഷോർട്സിനും, നമ്മളിടണ ഓരോ ഷോർട്സിനും ഒരു ദിവസം കൊണ്ടൊക്കെ 1K വെച്ച് വരുന്നുണ്ട്. നമ്മളധികം നാളൊന്നും ആയിട്ടില്ല തുടങ്ങിയിട്ട്. അപ്പോൾ സാധനങ്ങൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, വേണ്ടവർ വാങ്ങിക്കുക. Okay, bye.